electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു സബ്സ്ക്രൈബറാണ്. അദ്ദേഹം അയച്ചു തന്ന ഒരു റേഡിയോയുടെ ബോർഡാണ്. അപ്പോൾ ഇത് വർക്കാകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരത്തെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ട് ഇത് എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പവർ സപ്ലൈയുടെ ലൈൻ കൊടുക്കുക, അതുപോലെ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കുക എങ്ങനെയുണ്ട് കണ്ടീഷൻ. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടു പൊള്ളിയ പോലെ ഇരിക്കും അതിൻ്റെ മേളിലെ കോട്ടിങ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പവർ സപ്ലൈയുടെ ലൈൻ കൊടുക്കുക. അതുകൊണ്ട് ഇത് APARNA യുടെ ബോർഡാണ്. പവർ സപ്ലൈയുടെ കണക്ഷൻ കൊടുക്കുക. അതുകൊണ്ട് ഈ സൈഡാണ് പോസിറ്റീവ് സപ്ലൈ വരുന്നത്. അതുകൊണ്ട് പോസിറ്റീവ് നമ്മൾ കൊടുക്കുന്നു, പോസിറ്റീവ് നമ്മൾ കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം നമുക്കിത് നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഈ സൈഡാണ്. അതിൻ്റെ നെഗറ്റീവ് നമ്മൾ കൊടുക്കുന്നു. കണ്ടോ, നെഗറ്റീവ് നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് അടുത്തത് speaker ലൈനാണ് കൊടുക്കേണ്ടത്. നമുക്ക് speaker ലൈൻ കൊടുക്കാം. കണ്ടോ, 470 മൈക്രോ ഫാരഡിൽ ഒരു capacitor ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരഗ്രം ഫ്രീ ആയിരിക്കും. അതിലോട്ടാണ് നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത്. ഈ നെഗറ്റീവിലോട്ടൂടെ നമ്മൾ കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മളിതുണ്ട് speaker കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പവർ സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരനക്കം പോലും ഇല്ലെന്നുള്ളതാണ്. അത് സത്യമാണ്, ഒന്നുമില്ല. ബാറ്ററി സ്വിച്ചൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഒന്നുമില്ല, ഒരു ശബ്ദം പോലും കേൾക്കുന്നില്ല. അപ്പോൾ നമുക്ക് ന്യായമായി സംശയിക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ IC പോയി എന്നുള്ളതാണ്. അപ്പോൾ IC തന്നെയാണ് പോയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് വോൾട്ടേജ് അളന്ന് നോക്കാം. വോൾട്ടേജ് അളന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും IC പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പവർ സപ്ലൈ വോൾട്ടേജ് എത്ര നോക്കാം. അതവിടെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ വയറിൻ്റെ അവിടെ കിട്ടുന്നുണ്ടെന്ന് നോക്കാം. ഓക്കെ, നമുക്കവിടെ കിട്ടുന്നുണ്ട് വോൾട്ടേജ്. ഇനി നമ്മൾ നോക്കേണ്ടത് ICയുടെ ഓരോ കാലുകളിലുള്ള വോൾട്ടേജാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പീക്കറിൻ്റെ അവിടെ ആ വോൾട്ടേജ് കൃത്യമായിട്ട് കിട്ടും. പക്ഷേ അവിടെ 4 വോൾട്ടേജാണ് വന്നിരിക്കുന്നത്. ഏകദേശം 2 വോൾട്ടേജിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ അപ്പോൾ മറ്റുള്ള കാലുകളിൽ നോക്കിയാലും ആ വോൾട്ടേജ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ IC പോയതാണെന്ന് തന്നെ നമുക്ക് സൂക്ഷ്മം പറയാം. കാരണം മിക്ക കാലുകളിലും പവർ സപ്ലൈ വോൾട്ടേജ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ IC മാറ്റിയിട്ട് വേറെ IC ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ IC നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരമായിട്ട് നല്ലൊരു IC നമുക്ക് അവിടെ ഫിറ്റ് ചെയ്യുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഓണാക്കി നോക്കാം. അവിടെ എന്താണ് ഇനി നമുക്ക് സംഭവിക്കുന്നതെന്ന് അറിയണമല്ലോ. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത IC fit ചെയ്യാം.
അപ്പോൾ നമുക്ക് പുതിയ വേറെ IC എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ IC നമുക്ക് മാറ്റിയിടാം. അതുപോലെ നമ്മൾ ഈ IC ഒക്കെ മാറാൻ നേരത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ എന്താണ്, ഈ ഇതുപോലത്തെ ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതേണ്ട ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളത് ആദ്യം അഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഒന്നാമത്തെ കാലും ലാസ്റ്റ് കാലും എവിടെ വരുന്നത്. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു പണി ചെയ്താൽ മാത്രം മതിയാവും. ഈ മൊബൈലിൽ നമ്മൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്, ഒരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ IC നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൺട്രോളിൻ്റെ കണക്ഷൻ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് കൺട്രോളർ കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഓണാക്കി നോക്കാം. അപ്പോൾ കൺട്രോൾ കൊടുക്കുമ്പോൾ ഇവിടെ ഓൾറെഡി എൻ്റെ കണക്ഷൻസ് കറക്റ്റായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അതേണ്ട ഈ സൈഡിലാണ് നെഗറ്റീവ് കൊടുക്കേണ്ടത്, അതായത് നെഗറ്റീവ് ലൈൻ കൊടുക്കേണ്ടത്. സെൻറ്ററിൽ വോളിയം കൺട്രോൾ സെൻറ്റർ, പിന്നെ വോളിയം കൺട്രോളിൻ്റെ സൈഡിലുള്ള പിന്നെ. അപ്പോൾ നമുക്ക് വേണ്ട നമ്മൾ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് നെഗറ്റീവ് കണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. കണക്ഷനോട് സോൾഡർ ചെയ്യാം. അപ്പോൾ കണക്ഷനെല്ലാം ആയിട്ടുണ്ട്. കണ്ടോ, വർക്കാവുന്നുണ്ട്, പക്ഷേ സൗണ്ട് അത്രയില്ല. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. കണ്ടോ, അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ റേഡിയോയ്ക്കകത്തുള്ള ആ ശബ്ദ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓഡിയോ വ്യക്തതയില്ല അത്. അപ്പോൾ അത് electric capacitor, coupling capacitor complaint ആയിരിക്കാം. അപ്പോൾ അത് എന്താണ്, ഏത് സെക്ഷനിലാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓരോ സെക്ഷനായിട്ട് പരിശോധിക്കാം. അപ്പോൾ ആ പരിശോധന വളരെ എളുപ്പമാണ്, വേറൊന്നുമല്ല. ഈ വോളിയം കൺട്രോളിൻ്റെ മറ്റ് കണക്ഷനെല്ലാം വിടിയിപ്പിക്കുക, ആ നെഗറ്റീവും നടുക്കത്തെ വയറൂടെ ഊരിവിടുക. എന്നിട്ട് ഈ നടുക്കത്തെ വയറിൽ നമ്മൾ പിന്നെ സോൾഡറിങ് ചെയ്യേണ്ട മുന വെച്ചൊന്ന് നോക്കുക. അപ്പം സൗണ്ട് ഉണ്ടോ എന്ന് നോക്കുക. പക്ഷെ ഇവിടെ ശബ്ദം വലുതായിട്ട് വരുന്നില്ല. അപ്പോൾ അതിനർത്ഥം ഈ പറഞ്ഞ പോലെ ഈ ഓഡിയോ സെക്ഷനിലാണ് കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് വളരെ ശബ്ദം കുറവെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഇത് capacitor കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഏത് കപ്പാസിറ്ററാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കിയെടുക്കണം. നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാം ഇത് പൊടിഞ്ഞിരിക്കുന്നതാണ്. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ റേഡിയോ കണ്ടോ നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ട്.
കണ്ടോ, അതെന്താ എന്താ സംഭവം എന്ന് പറയുമ്പോൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട് റേഡിയോ. അതുകൊണ്ട് ഈ capacitor നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതിൻ്റെ ഒരു കാല് പോയതാണ്. നമുക്ക് ഈ capacitor എല്ലാം തന്നെ മാറാം. കാരണം അത് വീണ്ടും ചിലപ്പോൾ ഒരു പക്ഷേ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ കപ്പാസിറ്ററൊക്കെ മാറുമ്പോൾ ഒരുമിച്ച് എല്ലാ ആ സെക്ഷനിലെ capacitor കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഈ capacitor എല്ലാം മാറാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കപ്പാസിറ്ററുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതങ്ങ് മാറ്റിയിടുക എന്നുള്ളതാണ്. കണ്ടോ. അപ്പം ഒരു ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ capacitor മാറ്റിയിടാം. അപ്പോൾ capacitor മാറ്റിയിടുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ സർക്യൂട്ട് പറഞ്ഞേക്കുന്നതിനായിട്ട് ഒരിക്കലും വോൾട്ടേജ് റേറ്റിംഗ് കുറഞ്ഞ capacitor ഉപയോഗിക്കരുത്. കൂടി ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പരമാവധി നമ്മൾ പിന്നെ കൂടി തന്നെ ഉപയോഗിക്കുക. കുറഞ്ഞിട്ട് കഴിഞ്ഞാൽ capacitor പെട്ടെന്ന് നശിച്ചു പോകും. ചിലപ്പോൾ അത് പൊട്ടി തെറിക്കാനും ചാൻസുണ്ട്. വലിയ ഉയർന്ന വോൾട്ടേജിലൊക്കെ കൊടുക്കുന്ന capacitor ഇപ്പോൾ റേഡിയോ സംബന്ധിച്ച് അങ്ങനെ പൊട്ടത്തില്ല. എങ്കിലും നമ്മൾ ആ കറക്റ്റ് പിന്നെ പറഞ്ഞേക്കുന്ന വോൾട്ടേജിനാട്ടി കൂടിയ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ എല്ലാ കപ്പാസിറ്ററും മാറുവാണ്. പിന്നെ സ്പീക്കറിൻ്റെ കപ്പാസിറ്ററും അതുപോലെ തന്നെ speaker പിന്നെ പവർ സപ്ലൈ ഫിൽറ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന കപ്പാസിറ്ററും മറ്റുള്ള ഡിക്കപ്ലിംഗ് കപ്പാസിറ്ററുകളും പിന്നെ കപ്ലിംഗ് കപ്പാസിറ്ററും എല്ലാം നമ്മൾ മാറുവാണ്. അപ്പോൾ ഇത്രയും കമ്പോണൻറ്റുകളാണ് നമ്മൾ ആ റേഡിയോയ്ക്കകത്തുനിന്ന് മാറ്റിയത്. അപ്പോൾ ICയും കംപ്ലൈൻ്റ് ആയിരുന്നു, മറ്റുള്ള കപ്പാസിറ്ററും.
മഴയേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴി. അഴകേ അഴകേ ഒരു മഴവിൽ.
അടിപൊളിയായിട്ട് നമ്മുടെ റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.